സഹിക്കാൻ പറ്റാത്തൊരു കാര്യം തന്നെ. ആരൊക്കെ ടോപ്പ് ഫൈവിൽ കയറിയാലും അയാൾ കയറരുത്. കാരണം.
ഇതേപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ സീസണിലും കേട്ടിരുന്നു. ശോഭയാണിത് സംസാരിച്ചത്. അഖിൽ മാരാർ ഫൈനൽ ഫൈവിൽ കയറരുത് എന്ന രീതിയിലുള്ള ഒരു ഗെയിമാണ് ശോഭ കളിച്ചത്. പക്ഷെ പ്രേക്ഷകർ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ശോഭയുടെ ആഗ്രഹത്തെ സാധിപ്പിച്ചു കൊടുത്തില്ല. പകരം അഖിൽ മാരാരെ സ്വീകരിക്കുകയാണ് പ്രേക്ഷകർ ചെയ്തത്. ഇവിടെയാണെങ്കിൽ ജിന്റോയ്ക്കെതിരെ വളരെ ശക്തമായ രീതിയിലുള്ള അധിക്ഷേപങ്ങളാണ് നടക്കാറുള്ളത്. ജിന്റോ നല്ലൊരു ഗെയിമർ തന്നെയാണ്. ജിന്റോ എല്ലാ രീതിയിലും ഹൺഡ്രഡ് പേഴ്സൻറ്റ് ശരിയായിട്ട് ഗെയിം കളിക്കുന്ന വ്യക്തിയൊന്നുമല്ല. തൻ്റേതായ കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി കള്ളങ്ങളും മറ്റുമൊക്കെ ജിന്റോ പറയാറുണ്ട്. അതൊക്കെ ഗെയിമിൻ്റെ ഭാഗമായിട്ട് ജിന്റോ മറ്റു മത്സരാർത്ഥികൾ ചെയ്യുന്നത് പോലെ തന്നെ ചെയ്യുന്നു. That's it. പക്ഷേ മറ്റുള്ള മത്സരാർത്ഥികൾ എല്ലാവരും കൂടെ ജിന്റോയെ ആക്രമിക്കുന്ന തലത്തിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഒറ്റയ്ക്കായി പോയൊരു മത്സരാർത്ഥി, തീർച്ചയായിട്ടും ഒറ്റയ്ക്കായവരെയൊക്കെ സപ്പോർട്ട് ചെയ്ത ചരിത്രമേ മലയാളി പ്രേക്ഷകർക്കുള്ളൂ. അതുകൊണ്ട് തന്നെ ജിന്റോയ്ക്ക് ഇപ്പോൾ കിട്ടുന്ന സപ്പോർട്ടെന്ന് പറയുന്നത് കിടിലൻ സപ്പോർട്ടാണ്. അത് റസ്മിനാണ് ഏറ്റവും ദേഷ്യം ജിന്റോയോടെന്ന് പലപ്പോഴും തോന്നാറുണ്ട്. അങ്ങനെ ജിന്റോയെ ചീത്ത വിളിക്കുന്ന ഒരു മത്സരാർത്ഥിയാണ് പിന്നെ റസ്മിൻ. റസ്മിൻ്റെ ഗെയിം എന്ന് പറയുന്നത് ആദ്യം മുതൽ തന്നെ ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള ഒരു ഗെയിമാണ്. ആദ്യം ഗബ്രിയോട് പ്രണയം, അത് കഴിഞ്ഞതിന് ശേഷം ശ്രീതുവിനോട് പ്രണയം, ഇവരോടെല്ലാം ക്രഷാണ്, എല്ലാവരോടും ക്രഷാണ്. ആൺപെൺ വ്യത്യാസമില്ലാതെ എല്ലാവരോടും ക്രഷ് അടിച്ച് നടക്കുന്ന ഒരു ടീച്ചറാണ് റസ്മിൻ. ഈ ടീച്ചർ എന്താണ് സമൂഹത്തിന് കാണിച്ചു കൊടുക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും ജിന്റോയോട് ദേഷ്യം അങ്ങേ തലക്കിൽ എത്തി നിൽക്കുകയാണ്. ഇനി എന്തൊക്കെ ജിന്റോയ്ക്ക് സഹിക്കേണ്ടി വരുമെന്ന് നമുക്ക് കണ്ടിരിക്കാം. കാരണം റസ്മിൻ്റെയൊക്കെ കൈവിട്ട കളിയാണ് കളിക്കുന്നത്. ഞാൻ ഇതുവരെ താങ്കളെ കൺസിഡർ ചെയ്തു, ഇനി കൺസിഡർ ചെയ്യില്ല എന്നൊക്കെയാണ് പറയുന്നത്. ഇത്രയും കാലം റസ്മിൻ ജിന്റോയെ കൺസിഡർ ചെയ്ത് സംസാരിക്കുന്നതോ പ്രവർത്തിക്കുന്നതോ ഞാൻ കണ്ടിട്ടില്ല. പ്രേക്ഷകരെ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ദയവായിട്ട് കമൻറ്റ് ചെയ്യാം. എന്തായാലും റസ്മിനെ റസ്മിനെ വിചാരിച്ചൊന്നും നടക്കാൻ പോകുന്നില്ല. ജിന്റോയെ മലയാളി പ്രേക്ഷകർ നെഞ്ചേറ്റി കഴിഞ്ഞിരിക്കുന്നു. ഇത് എന്തായാലും നിങ്ങൾക്ക് മനസ്സിലാവില്ല, പുറത്തിറങ്ങുമ്പോൾ നിങ്ങൾക്കും ഇതൊക്കെ മനസ്സിലാക്കാം. ഈ ചതിയൊന്നും നടത്തിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ബിഗ് ബോസിൽ ഫൈനൽ ഫൈവിലെ ജിന്റോ ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. പക്ഷേ ബിഗ് ബോസാണ് എന്തൊക്കെ ബിഗ് ബോസ് ജിന്റോയെ പുറത്താക്കാൻ കളിക്കും എന്നത് ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. പലതും കളിക്കാം. കാരണം റസ്മിനും ജാസ്മിനും ഒക്കെയാണ് ബിഗ് ബോസിൻ്റെ മക്കൾ. ജിന്റോയ്ക്ക് അവിടെ അതിൽ സ്ഥാനമൊന്നുമില്ല. പിന്നെ പ്രേക്ഷകരുടെ ഒരു ധൈര്യത്തിൽ മാത്രമായിരിക്കാം ജിന്റോ അവിടെ അവസാനം വരെ നിലനിൽക്കുക. എന്തായാലും ഫിസിക്കൽ അസോൾട്ട് പോലെയുള്ള കാര്യങ്ങളിലൊന്നും ജിന്റോ പെട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഫൈനൽ ഫൈവിൽ ഉണ്ടാകും. Mazhavil Media സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലോ ആണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.